ചാറുകറികളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള രണ്ട് കറികളാണ് കേട്ടോ പരിപ്പ് കറിയും അതുപോലെ തന്നെ ചെറുപയർ കറിയും. ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ഒന്ന് പരീക്ഷിച്ച് തുടങ്ങിയ സമയത്ത് ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കിയതും വിജയിച്ചതും ഈ ചെറുപയർ കറിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ചെറുപയർ കറിയുടെ റെസിപ്പിയാണ്. പാനൊന്ന് ചൂടായി എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി കുറച്ച് ഉണക്കമുളകും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെയും പച്ചമണമൊക്കെ ഒന്ന് മാറി നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയമാകുമ്പോഴേക്കും ഇനി ഇതിനകത്തേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ഞാൻ തേങ്ങായും സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കുറച്ച് ജീരകവും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് അടിച്ചെടുത്തതാണ്. എന്നിട്ട് ആ അരപ്പും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഈ അരപ്പൊന്ന് കുറുകി വരുന്ന സമയമാകുമ്പോഴേക്കും ഇനി ഇതിനകത്തേക്ക് നമുക്ക് ചെറുപയർ ചേർത്ത് കൊടുക്കണം. ചെറുപയർ ഞാൻ കുറച്ച് ചെറുപയറിലേക്ക് ഉപ്പും വെള്ളവും മാത്രം ഇട്ട് ഒന്ന് അടിച്ചെടുത്താണ് കേട്ടോ. കുക്കറിലിട്ട് ഒരു അഞ്ച് വിസിൽ അടിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ അരപ്പിലേക്ക് ഉപ്പും കൂടി നോക്കി ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചെറുപയർ കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.